അഷൂറ വെറുമൊരു ദിനമല്ല, വിശ്വാസത്തിന്റെയും കഷ്ടപ്പാടിന്റെയും കടപ്പാടിന്റെയും ഒരു ഓർമ്മപ്പെടുത്തലാണ്. അഷുറ അഥവാ muharram പത്ത് അള്ളാഹു മൂസ നബി അലൈഹി ഇസ്ലാമിനെയും അദ്ദേഹത്തിന്റെ ജനതയെയും ഫിർഔനിന്റെ ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസം. കടൽ രണ്ടായി പിളർന്ന് സത്യവിശ്വാസികൾ സുരക്ഷിതമായി കടൽ കടന്നു. ഏതവസ്ഥയിലും അള്ളാഹുൽ അള്ളാഹു സംരക്ഷിക്കുക തന്നെ ചെയ്യും.
ഭരമേൽപ്പിച്ചവരെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്ദി സൂചകമായി ഈ ദിനത്തിൽ നോമ്പനുഷ്ഠിക്കുകയും തന്റെ അനുയായികളെ നോമ്പനുഷ്ഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. സ്വഹീഹ് മുസ്ലിമിൽ പറയുന്നു, അള്ളാഹുവിന്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റമദാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അള്ളാഹുവിന്റെ മാസമായ മുഹറത്തിലെ നോമ്പാണ്. ഈ ദിവസം നോമ്പ് നോക്കുന്നവന്റെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കപ്പെടും. ഇത് ഉറപ്പുവെക്കുന്ന മറ്റൊരു ഹദീസ് ഇപ്രകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അശുറ ദിനത്തിലെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമായി സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഒരവസരം നിങ്ങളും പാഴാക്കാതിരിക്കുക. നബിചര്യ നമുക്കും പിൻപറ്റാം.